20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ആകാശത്തിന്റെ അതിരുകളെ ഭേദിച്ച് അമേരിക്കയിൽ നിന്ന് ആദ്യത്തെ റോക്കറ്റ് കുതിച്ചു. എല്ലാവരെയും പോലെ അന്ന് ഭാരതീയരും എന്നെങ്കിലും ഒരിക്കൽ ത്രിവർണമേറ്റി നമ്മുടെ മണ്ണിൽ നിന്നും ഒരു റോക്കറ്റ് കുതിക്കുന്നത് സ്വപ്നം കണ്ടു. അന്ന് ഭാരതം സ്വതന്ത്രമാവും മുൻപേ കണ്ട ആ സ്വപ്നത്തിന് 1969-ൽ ചിറക് മുളച്ചു. അന്നായിരുന്നു ISROയുടെ പിറവി. ഇന്ന് റോക്കറ്റുകളും കടന്ന് ചന്ദ്രനിൽ ആരുമെത്താത്ത പ്രദേശത്ത് വരെ എത്തിപ്പെടാനുള്ള കരുത്തിലേക്ക് ഇന്ത്യയുടെ ഇസ്രോ വളർന്നിരിക്കുന്നു. ഇപ്പോഴിതാ ഇസ്രോയുടെ ചിറകിലേറി സ്വകാര്യ ബഹിരാകാശ വ്യവസായത്തിൽ നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് ഇന്ത്യ. അഗ്നിബാൻ റോക്കറ്റിന്റെ വിജയത്തിലൂടെയാണ് രാജ്യം ചരിത്രം കുറിച്ചിരിക്കുന്നത്. ചെന്നൈ ആസ്ഥാനമായുള്ള സ്വകാര്യ ബഹിരാകാശ സ്റ്റാർട്ടപ്പായ അഗ്നികുൽ കോസ്മോസിന്റേതാണ് അഗ്നിബാൻ റോക്കറ്റ്. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച റോക്കറ്റിന്റെ കരുത്ത് ലോകത്തിലെ ആദ്യ single piece 3D printed semi cryogenic എഞ്ചിനാണെന്നതാണ് പ്രത്യേകത. വിക്ഷേപണ ചെലവ് വലിയ തോതിൽ കുറയ്ക്കാൻ സെമി ക്രയോജനിക് എഞ്ചിനുകൾക്കാവും. ഇത് കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൗത്യങ്ങൾ നടത്താൻ സഹായിക്കും. ശ്രീഹരിക്കോട്ടയിലെ സ്വന്തം വിക്ഷേപണ തറയിൽ നിന്നാണ് അഗ്നികുൽ കോസ്മോസ് തങ്ങളുടെ റോക്കറ്റ് വിക്ഷേപിച്ചത്. വികസിപ്പിച്ച അഗ്നിബാൻ സബ് ഓർബിറ്റൽ ട്രെക്ക് ഡെമോൺസ്ട്രേറ്റർ ഒരു സ്റ്റേജ് മാത്രമുള്ള പരീക്ഷണ റോക്കറ്റാണ്. 575 കിലോഗ്രാം ഭാരവും 6.2 മീറ്റർ നീളവുമുള്ളതാണ് റോക്കറ്റ്. 2 മിനിറ്റ് നീണ്ട വിക്ഷേപണത്തിന് ശേഷം റോക്കറ്റ് ബംഗാൾ ഉൾക്കടലിൽ പതിച്ചു. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് അഗ്നിബാൻ റോക്കറ്റിന്റെ വിക്ഷേപണം മാർച്ച് 22 മുതൽ 4 തവണ മാറ്റിവെച്ചിരുന്നു. 300 കിലോഗ്രാം പേലോഡ് 700 കിലോമീറ്റർ ഉയരമുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കാൻ അഗ്നിബാന് സാധിക്കും. ടീമിന്റെ 1000 മണിക്കൂർ നീണ്ട അവലോകനങ്ങളുടെയും കഠിനാധ്വാനത്തിന്റെയും പരിസമാപ്തിയാണ് വിക്ഷേപണ വിജയമെന്ന് അഗ്നികുൽ കോസ്മോസ് സഹസ്ഥാപകനും CEOയുമായ ശ്രീനാഥ് രവിചന്ദ്രൻ പറയുന്നു. ഇന്ത്യയിൽ യഥാർത്ഥ ബഹിരാകാശ യോഗ്യമായ ഹാർഡ്വെയർ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ഇൻസ്പേസിന്റെയും ISROയുടെയും പൂർണ്ണ പിന്തുണയും അവസരവും ലഭിച്ചതിൽ ഞങ്ങൾ അനുഗ്രഹീതരാണെന്നും അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. എയ്റോസ്പേസ് എഞ്ചിനീയർമാരായ ശ്രീനാഥ് രവിചന്ദ്രനും SPM മോയിനും ചേർന്ന് 2017-ലാണ് അഗ്നികുൽ കോസ്മോസ് കമ്പനി സ്ഥാപിച്ചത്. ആഗോളതലത്തിൽ വലിയ മാർക്കറ്റുള്ള ചെറു ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന തരത്തിലുള്ള റോക്കറ്റുകൾ വികസിപ്പിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ ഇന്ത്യൻ കമ്പനിക്ക് വലിയ രീതിയിൽ വളർച്ച പ്രാപിക്കാനാവുമെന്നാണ് കണക്കുകൂട്ടൽ.